ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസം mysore ഒരു അടിപൊളി കല്യാണമാണ്. ഞങ്ങൾ കല്യാണത്തിന് മാത്രമല്ല, ഞങ്ങളൊരു ഫാമിലി ട്രിപ്പായിട്ട് എല്ലാവരും കൂടി പോവാണ് കേട്ടോ. എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി പോയിട്ട് ഞങ്ങളെ യാത്രയും ട്രിപ്പ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നമുക്ക്
അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. 2 കാറിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ, റിഷ, മിന്നു, സോനു, മോനു, ഞങ്ങൾ 5 പേരും ഒരു കാറിലും പാച്ചു കേട്ടോ. പിന്നെ മറ്റേ കാറിൽ ഉമ്മ ഉണ്ട്, പൂമോൾ താത്ത ഉണ്ട്, കുഞ്ഞാത്തുണ്ട്, മാമ ഉണ്ട്, അജു ഉണ്ട്, ജിത്തു ഉണ്ട്. അങ്ങനെ ആ ഒരു കാറിലും, അങ്ങനെ 2 കാറിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് പോലെ ഒരു കല്യാണത്തിന് പോകുന്നത് കേട്ടോ. ഫാമിലി ട്രിപ്പ് തന്നെ പൊതുവേ കുറവാണ് നമ്മുടെ ഫാമിലിയിൽ പോകുന്നത്. അപ്പം എന്തായാലും ഒരു കല്യാണം കൂടി വന്നപ്പോൾ അത് ഞങ്ങളൊരു ട്രിപ്പ് ആക്കിയാണ് മാറ്റിയതാണ്. നാളെയാണ് കല്യാണം, അതായത് ഞായറാഴ്ച. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം ഇന്ന് ജസ്റ്റ് നേരത്തെ പോയിട്ട് അവിടെ നമ്മൾ മൈസൂരൊക്കെ ഒന്ന് കണ്ട് നാളെ കല്യാണം കൂടി അങ്ങനെ തിരിച്ചു വരാം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാന്. എന്തായാലും നമ്മൾ ചുരം കയറുന്ന മുന്നേ തന്നെ എല്ലാവർക്കും കുടിക്കാനും കഴിക്കാനൊക്കെ വേണ്ടി വരുമല്ലോ, അതെല്ലാം വാങ്ങി നമ്മൾ നേരെ ഇനി ചുരം കയറാൻ പോവാണ് കേട്ടോ.
നാടുകാണി എത്താനായിട്ടുള്ളൂ. ഞങ്ങൾക്ക് mysore എത്തണം. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
നല്ല ടൈമുണ്ട്, 2.5 മണിക്കൂർ റണ്ണിങ് ഉണ്ട്.
ഇനി 2.5 മണിക്കൂർ റണ്ണിങ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളെല്ലാരും ഹാപ്പിയാണ്. ഞങ്ങൾ കൊറേ യാത്ര ചെയ്യാൻ ഇഷ്ടല്ലേ.
എനിക്ക് വല്ല ഹാപ്പിയൊന്നുമില്ല വണ്ടി ഓട്ടണോണ്ട്.
കുറച്ചു നേരം ഞങ്ങളൊക്കെ എടുക്കേ.
അതെ, വണ്ടി തിരിച്ചു കൊടുക്കണ്ടേ?
പിന്നെ ഞങ്ങൾ എവിടെങ്കിലും നിർത്തിയിട്ട് നമുക്ക് കാണാം.
ഇല്ലൊക്കെ AC ഇട്ടിക്കണേ, കോട വരുന്നുണ്ട്.
കോടൽ ബേസിടാൻ പറ്റൂല.
AC ഇടാ, AC ഇട്ടാലും കോട.
ഈ സൈഡൊക്കെ നോക്കിക്കൂടി പോണോ?
ഞങ്ങള് ഹട്ടി പോവാണ് കേട്ടോ. ഞങ്ങളിപ്പോ നേരെ പോവാനുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷെ ഇനി ഇടയിലുള്ള കുറച്ച് ലൊക്കേഷനൊക്കെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. പക്ഷെ നല്ല കോട വരുന്നുണ്ട്, അതേപോലെ മഴയുണ്ട്.
പിന്നെ ഒറ്റ.
നല്ല ചൂട് ചായ, നല്ല പരിപ്പടി.
നല്ല മഴയാണ് ഗൈസ്, അതുകൊണ്ട് ഞങ്ങക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റും. മഴയല്ലടാ,
മഴ
വന്നു
ഇറങ്ങാൻ പറ്റൂല.
മഴ എല്ലാം കഴിച്ചിട്ടുണ്ട്.
മഴ നിന്നു.
പക്ഷെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ.
കഴിച്ചിട്ടുണ്ടോ?
കുറച്ച് ഫോട്ടോസ് എടുക്കണം വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. നിന്നടാ.
ഇല്ല.
ഇല്ല ഇല്ല, നിന്നിട്ടില്ല.
അങ്ങനെ നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി എവിടെയെങ്കിലും നിർത്താനോ ഇറങ്ങാനോ നമുക്ക് ഫോട്ടോ എടുക്കാനോ ഒന്നും തന്നെ പറ്റില്ല. നേരെ പോകണം. കാരണം ഒരുപാട് വൈൽഡ് ആനിമൽസ് ഉള്ള ഒരു ഏരിയ ആണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിനൊന്നുള്ള സമയം കിട്ടിയില്ല അതുവരെ. ആർക്കും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇനി അങ്ങോട്ട് ഈ കാട് കഴിയാതെ നമുക്ക് എവിടെ നിന്നും കഴിക്കാനും പറ്റൂല. അപ്പം എന്തായാലും അങ്ങനെ പോവുകയാണ്.
മഴ ചെറുതായിട്ടൊന്ന് ചതിച്ചു. ചെറിയ മഴ ഉണ്ടായതുകൊണ്ട് ആ ഒരു വൈബ് കംപ്ലീറ്റ് ആവണില്ല.
അത് ഇവിടെ നിർത്താൻ പറ്റൂല, ഇവിടെ നിർത്താൻ പറ്റില്ല.
എവിടെ നിർത്താനും പറ്റൂല. ആ, ഇവിടെ എന്തായാലും നിർത്താൻ പറ്റൂല.
ഇവിടെ എന്താ വെച്ചാ എവിടെ ക്യാമറ വെച്ചാൽ എനിക്കും അറിയില്ല.
ആ.
ആ ചവിട്ടി കഴിഞ്ഞാൽ വരുന്നുള്ളൂ. ആ തിരിച്ചാൻ വേണ്ടി ചവിട്ടിട്ടോ എവിടുന്നൊക്കെ പോസ്റ്റ് കയറുന്നു.
കുറച്ച് പോയിട്ട് ഞങ്ങള് ഫുഡ് എടുത്തതൊക്കെ കഴിക്കാണ്ട്. അപ്പൊ ഇനി അവിടെ എവിടെയെങ്കിലും നിർത്തുമ്പോ ഇനി നമുക്ക് കാണാം.
ഇവിടെ എന്താ അറിയോ റോഡ്?
അതാ നോക്ക്, മയിലോക്ക് മയിലോക്ക്, അതാ നോക്ക്, മരത്തുമ്മ നിക്കണണ്ടില്ലേ? ഇനി അതോ പപ്പോന് പാറയില്ല. എനിക്ക് മയിലിനെയും പേടിയാ.
ഏതര് എല്ലാം പോകാ.
ബമ്പിരാന്തരാണ്. ഞങ്ങോട്ട് മാനുണ്ടാവും, മാന് കണ്ട മാനുണ്ടാവും.
ഞങ്ങളൊരു ആനനെ കണ്ട്, നല്ല അടിപൊളി ആന. അപ്പോത്തിന് അവിടുന്ന് ഇപ്പം പാറിക്ക.
നിങ്ങക്ക് ആന പോയിക്കോളി.
ഭയന്നു പോയി.
എന്നിട്ട് ഇപ്പൊ ഒരു മയിലിനെ കിട്ടി. അപ്പോളോ അതിലും വലിയ പാറ.
അപ്പളും പറയും
ഓ അടിപൊളി മാനകൾ ഇതാട്ടോ, ഒരു ലോഡുണ്ട്.
അപ്പൊ ഇവർക്ക് പോകണം.
ഇപ്പൊ നമ്മള് രണ്ടാമത് ആനനെ കണ്ടത്. ഇവിടുത്തെ വളർത്താനാണ്. എന്നാലും എടാ വളർത്താനല്ലേ ഇത്? ഇതൊക്കെ വളർത്താനെ. ഞങ്ങൾ നല്ല കാട്ടാനെ അവിടുന്ന് കണ്ടിരുന്നു, പക്ഷെ അതിനെ വീഡിയോ എടുക്കാൻ കിട്ടിയില്ല.
ആന
അപ്പൊ ഞങ്ങക്ക് എടാ ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാത്തോണ്ടാവൂലേ? അപ്പൊ ഞങ്ങക്ക് ഫുഡ് കഴിക്കണം.
അത് ഓനോട് പറയണേ കഴിച്ചാ പോരെ.
അതിനാണെങ്കി മഴയാണ്. ബായ്. പച്ച ടാറ്റ എടുത്തോ, ടാറ്റ എടുത്തോ.
ചെറിയ ഐറ്റം പുല്ലെന്നാ
ഞങ്ങള് കർണാടക ബോർഡർ കഴിഞ്ഞിരിക്കുന്നു.
കൊണ്ടുപോവോ?
ഐ തുടങ്ങടാ.
അങ്ങനെ കാണിച്ചു. Welcome to.
Welcome to Karnataka.
ഇവിടെ നോക്കി.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളിപ്പോ എവിടെടാ?
മാൻകൂട്ടം നോക്കി.
ബന്ദിപ്പൂർ എൻഡ്.
ബന്ദിപ്പൂർ എൻഡ് എത്തിയിട്ടുണ്ട്. എല്ലാരും വിശന്ന് വലഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതാക്കണ ഇത്.
പക്ഷെ ഫുഡ് കഴിക്കാനുള്ള ഒരു സ്പേസ് ഞങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഓൾറെഡി ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഒരു സ്പേസ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ വീണ്ടും പോയിക്കൊണ്ടേയിരിക്കാണ്. ദിമക്കൊക്കെ ഭ്രാന്തി. ദിമങ്ങോട്ട്
പേടിച്ചിക്കണ്.
ഞങ്ങൾ ഇനി എവിടെങ്കിലും ഫുഡ് കഴിക്കാൻ ഒരു സ്പേസ് കിട്ടുമോ എന്ന് നോക്കിയുള്ള പോക്കാണ്.
അവിടെ എത്തുമ്പോ എനിക്ക് ഞാൻ വാങ്ങൂട്ടോ.
ആ, ഓക്കെ.
അത് കാലാട്ടി പോയിക്കോ, വാ.
അപ്പൊ ഞങ്ങള് മൈസൂർക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പൊ സമയം
വാ വാ വാ, ഇവിടെ കാലാട്ടിക്കോ.
പരിപാടിക്ക് പിടിച്ചിക്കണ്.
നോക്ക് നോക്കറ. അടി അടി അടി.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാന് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എന്താ? മാമക്ക് എന്തൊക്കെയാ കൊടുന്നിക്കണല്ലോ. ഞങ്ങള് ഇനി ഫുഡ് കഴിച്ചിട്ട്. അപ്പൊ സമയം 3 മണിയായി. എല്ലാരും ഭയങ്കരായിട്ട് വിശന്നിക്കണ്. ഞങ്ങളിനി ഫുഡ് കഴിക്കട്ടെ, എന്നിട്ടേ ബാക്കി പരിപാടിയുള്ളൂ.
യോ യോ കുപ്പായം നോക്കിയാ, മേലെ കൂടെ കുപ്പായം.
അങ്ങനെ ഞങ്ങൾക്ക് നല്ല അടിപൊളി ഒരു സൂര്യകാന്തി തോട്ടം കിട്ടിയിരിക്കണ്. ഫുഡ് കഴിച്ച് വന്നതേ ഇങ്ങോട്ടാണ്. മഴ പെയ്യാതെ നിന്നാ മതിയായിരുന്നു. മഴ പെയ്താകെ കൊളാവും. മുസ്ലിംസിന്
എന്താ ഇവിടെ?
പൈസ എടുക്കണോ?
ഇവിടുന്ന് കാണാനോ?
ഇവിടെ എന്താ കണ്ടാ മതി, അതിനെ ഞാനും പറഞ്ഞേ.
ഞാൻ 10 റുപ്യ എടുത്തൊരു ഫോട്ടോ എടുത്ത് വരുന്ന റിഷ, 10 റുപ്യല്ലേ പോ.
ചെടിയും പൂക്കളൊക്കെ കണ്ടിട്ട്
പൗഡർ ഇട്ട് പോന്നാ മതി. എവിടെ ബാഗിൽ അങ്ങോട്ട് മാറും.
മിന്നു പിന്നെ പൂന്ന് പറഞ്ഞ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടും.
ഇവിടുത്തെ ഇതിലപ്പുറം ഒന്നുമില്ല.
ആ ആയിബ അതിനെ കൊറേ അങ്ങോട്ട് പോയിട്ട്
എടി, ഇജ്ജ് ഇവിടെ നിന്നാ
അടി.
ഇപ്പൊ നല്ല അടിപൊളി ഒരു സൂര്യകാന്തി തോട്ടം കേട്ടോ. ഇവിടെ ഒരാൾക്ക് 10 രൂപ കേട്ടോ നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പൊ എന്തായാലും കുറച്ച് ഫോട്ടോ എടുത്തപ്പോഴേക്കും മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഇനി പോട്ടെ. ഇതൊക്കെ എനിക്ക് ആദ്യമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ വന്നതാണ് മൈസൂരൊക്കെ, ഈ ഭാഗത്തൊക്കെ. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ വണ്ടി കയറട്ടെ.
ഇല്ല, ഒന്നുമില്ല.
ഇല്ല, വണ്ടി കേറ്റിക്കാം.
അപ്പൊ ഗായ്സ്, ഓ നമ്മളിപ്പോ എവിടെയാണ് ഋഷ?
സുന്ദരി പെണ്ണെ. mysore.
Mysore എത്തിക്കൊണ്ടിരിക്കാണ്.
ഓളിപ്പോ എന്താ പഠിച്ചതാ?
ഇവിടെ ഇനി എൻട്രി ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
പാസ് എടുക്കണം.
തോളല്ലേ?
രണ്ട് സെയിമല്ലേ?
അപ്പൊ നമ്മളങ്ങനെ കൊടുക്കാനുണ്ട്. അപ്പൊ ഇവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
എന്താ ഇപ്പൊ RCP വെച്ചിട്ടുണ്ടോ? ഒന്ന് കുടുങ്ങിയോ?
അപ്പൊ ശരിയായിട്ടുണ്ട്. അവിടെ 120 രൂപ കൊടുക്കണം. അപ്പൊ നമ്മൾ ഇതിന്റെ മുന്നേയും ഒരു തവണ വേറെ എവിടെയോ കൊടുത്തിക്കണില്ലേടാ? അത് എവിടെയാണ്? ആ ഗൂഡല്ലൂര് കയറണ നമ്മളെ ചുരത്തിന്റെ അവിടെ അല്ലേ?
ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. അതാ ഫുള്ളൊടിച്ച് ബാക്ക് എടുക്ക്.
അപ്പൊ എന്തായാലും ഇപ്പൊ mysore എത്തിയിട്ട് ഇപ്പൊ സമയം
മോളെത്ര ചില്ലറല്ലേ?
5:15.
50.
ഞാൻ 50 കൊടുത്തു.
20ല്ല.
അപ്പൊ ഇനി പോവാട്ടോ.
അതന്നെ.
ഞങ്ങക്ക് ഇന്ന് പാലസ് കിട്ടുമോ എന്നുള്ളത് അറിയില്ല, എന്തായാലും നോക്കട്ടെ.
ബാക്ക് കണ്ടില്ല. ക്ലാസ് മഴയായിരുന്നു.
നമ്മളങ്ങനെ നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കാറ്റാണ്, തണുപ്പുണ്ട്. ഇപ്പൊ സമയം എത്രയായി സോനിയോ?
അയ്യോ പൊടിച്ച് പൊട്ടന്മാരാണ്.
സമയം എത്രയായി? 6 മണി ആവാനായിട്ട്. 5:30 മണിയായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്. രാവിലെ 11 മണിക്ക് പോകുന്നതാണ്. ഇവനാണ് ആ ഡ്രൈവർ. ഹലോ,
ഡ്രൈവർ സുഗുണൻ,
11 മണിക്ക് പോയിരുന്നിട്ട് വൈകുന്നേരം ഇവിടെ കിടക്കാനായപ്പോ എത്തിച്ചേക്കുന്നത് എന്തായാലും അല്ലേ സോനു?
ഡ്രൈവർ സുഗുണൻ.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഞങ്ങൾ ഇവിടെ എന്തേലും കറങ്ങാൻ എന്തേലും കാണാനുണ്ടോ നോക്കണം. പക്ഷെ ഇവിടെ പാലസ് എല്ലാം അടച്ചു കഴിഞ്ഞു. പിന്നെ നോക്കട്ടെ.
എന്താ ഇനി ഓല് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങള് ഏതെങ്കിലും നിൽക്കൂല.
അപ്പൊ എല്ലാരും മൈസൂരത്തെ ഒരു ചായ കുടിക്കാണ് കേട്ടോ.
അടിപൊളി. നോക്കി.
മാറി മാറി മാറി.
ആർക്കപ്പ ഞാൻ കിട്ടുന്ന പൊടി ഇവിടെ.
മൈസൂരിലെ ഓരോ വീടുകളാണ് കേട്ടോ. ഇവിടെ ഇവര് വേറെ കുടുംബക്കാരുണ്ട്.
അപ്പൊ guys, ഇപ്പൊ വന്നിട്ടുള്ളത് ഫോറം മാളിലാണ്. അപ്പം നമ്മളിപ്പോ വണ്ടി പാർക്ക് ചെയ്ത് കേറാൻ പോവാണ് കേട്ടോ.
അവിടുന്ന് നേരെ പോയത് കല്യാണ വീട്ടിലേക്കാണ് കേട്ടോ. mysore കല്യാണമാണ്. ഭയങ്കര ആചാരങ്ങളും എന്തൊക്കെയോ പരിപാടികളൊക്കെയാണ്. മെഹന്തി, ഹൽദിയും അതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും അൾട്ടിമേറ്റ് എക്സ്ട്രാ പരിപാടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ കുറേ സമയം ഞങ്ങൾ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ കിടന്നു.
പാച്ചു.